കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ കൺവെൻഷൻ നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിയന്റെ convention Kayamkulam Puthiyidam government employees cooperative ഹാളിൽ നടന്നു. സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ള പരിഷ്കരണ കുടിശ്ശിക, ക്ഷേമ ആശ്വാസം, മെഡിസിപ്പിലെ അപാകതകൾ തുടങ്ങിയ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികൾ കൺവെൻഷനിൽ വിശദീകരിച്ചു. സംഘടനയിൽ അംഗങ്ങളായ നവാഗതരെ സ്വീകരിക്കുകയും എം ബി ബി എസ് പാസ്സായ K S P U unit അംഗം എൻ ഉത്തമന്റെ മകൻ ഡോക്ടർ രാഹുൽ യുവിനെയും C B S E plus two full A plus നേടിയ ചിറക്കടവം ഹിമശൈലത്തിൽ ഗീതാഞ്ജലി എന്നിവർക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും കൺവെൻഷനോടനുബന്ധിച്ച് നടന്നു. ചിറക്കടവ് യൂണിറ്റ് പ്രസിഡന്റ് വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി ഹരിലാൽ അനുസ്മരണം നടത്തി. സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുതിയതായിട്ട് ഇതിൽ അംഗത്വം എടുത്ത് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, കെ എസ് എസ് പിയിലെ പ്രവർത്തനം ഒരു അനുഭവം തന്നെയായിരിക്കും. കാരണം നമ്മൾ മുമ്പൊക്കെ സർവീസ് സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ളപ്പോൾ കാറ്റഗറികളുടെ, ഏത് തസ്തികയിൽ നമ്മൾ ജോലി ചെയ്യുന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് ആഭിമുഖ്യമുണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, ആ, പിന്നെ വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള പലതരം ആ, വ്യത്യാസങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കാം നമ്മൾ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ കെ എസ് എസ് പി എന്ന് പറയുമ്പോൾ അതിന്റെ മഹത്വം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള എല്ലാ വ്യത്യാസങ്ങൾക്കും എല്ലാ വിഭാഗീയതകൾക്കും ഉയരെ തന്നെയാണ് നമ്മുടെ സംഘടന. ഇതില് നമ്മൾ ഏത് തസ്തികയിൽ പ്രവർത്തിച്ചു, എത്ര നാൾ പ്രവർത്തിച്ചു എന്ന വിഷയമില്ല. ഏത് ജാതിയിൽ പെടുന്നു എന്നുള്ള വ്യത്യാസമില്ല. ഇതിനകത്ത് ലിംഗഭേദമില്ല, സ്ത്രീയോ പുരുഷനോ എന്നുള്ള വ്യത്യാസമില്ല, ആ, മതവ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ആ, നമ്മുടെ സംഘടന വലിപ്പത്തിലും മഹത്വത്തിലും അല്പം ഉയരെ തന്നെ നിൽക്കുന്നു. പിന്നീട് ഇപ്പൊ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് വളരെ സന്തോഷപൂർവം അടുത്ത ഒരു വർഷത്തെ പ്രവർത്തന വർഷത്തെ ആ, പരിപാടികൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് സംസ്ഥാന സമ്മേളന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അവസരമാണ്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ കൺവെൻഷനിൽ നമുക്ക് അത് ഉണ്ടാകും.
ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നവാഗതരെ സ്വീകരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അനുമോദനം നടത്തി. പൊടിയൻ കണ്ടല്ലൂർ, ഇസഹാക്ക് കുഞ്ഞ്, K Sharafuddin, K R Viswambharan, K Udayan, George Koshy, T K Kripanandan, B S Krishnakumar, S Chandrikakumari അമ്മ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എസ് വസന്ത അമ്മാൾ കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.